അതുകൊണ്ടും ഈ നൃത്തനാടകം ഒരു വലിയ കാഴ്ചയാണ്. കാഴ്ച മാത്രമല്ല, നമ്മുടെ നൃത്തനാടക സദസ്സിന്, നൃത്തനാടക രംഗത്തിന് അഭിമാനമാണ്.
കെ ആർ പ്രസാദ് സംഘം ഇത്ര ഭംഗിയായിട്ട് അത് സ്റ്റേജിൽ അവതരിപ്പിച്ചു എന്ന് പറയുമ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
നമസ്കാരം, 20 vision ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് കൊല്ലം ഡോക്ടർ കെ ആർ പ്രസാദും സംഘവും ഇപ്രാവശ്യം വേദികളിൽ അവതരിപ്പിക്കുന്ന പുതിയ നൃത്തനാടകമായ ശാകുന്തളം എന്നതിന്റെ വിശേഷങ്ങളാണ്. കാണാം നമുക്ക് ആ കാഴ്ച.
നല്ല സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഡോക്ടർ കൊല്ലം കെ ആർ പ്രസാദും സംഘവും നൃത്തനാടകം ആരംഭിക്കുന്നു.
നൃത്തനാടകം എന്ന സ്റ്റേജ് സിനിമ എന്നാണ് ഞാൻ ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്രാൻസിസ് ടി മാവേലിക്കര എഴുതിയ സ്ക്രിപ്റ്റാണ്. ഇത് LED വാൾ വെച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്, LED വാൾ വെച്ചിട്ട്.
പടുകൂറ്റൻ സെറ്റും അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന ദൃശ്യ വിസ്മയവുമാണ് ഈ തട്ടിന് ഉള്ളിൽ. ഇത് കർട്ടൻ ഉയർന്നു കഴിഞ്ഞാൽ സിനിമയെ പോലും വെല്ലുന്ന കാഴ്ചയാണ് പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം.
പിന്നെ ടെക്നീഷ്യനും ആർട്ടിസ്റ്റും എല്ലാം കൂടെ ഏകദേശം 22 മെമ്പേഴ്സുണ്ട്. ഉണ്ട്. ഇത് ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന സ്ത്രീപക്ഷത്ത് നിന്നാണ് ഈ സ്ക്രിപ്റ്റ് നിൽക്കുന്നത്. നല്ല സെന്റി, നല്ല മുഹൂർത്തങ്ങളാണ്. പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ശാകുന്തളം. ആ കഥ സാറ് മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്.
കെ ആർ പ്രസാദ് സംഘം അവതരിപ്പിച്ച സ്റ്റേജ് സിനിമ കണ്ടത് എങ്ങനെയുണ്ട്?
ഇതിലെന്താ പറയുക, ഞാൻ ശരിക്കും ഒരു മജീഷ്യൻ നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ ഞാൻ കെ ആർ പ്രസാദിന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഏത് പ്രസ്ഥാനം ഏത് പ്രോഗ്രാം തുടങ്ങിയാലും ആദ്യം എന്നെ വിളിക്കും. ഇവിടെ വന്ന് ഞാൻ കാണാറുണ്ട്. അത് കാണുന്നൊരു സുഖമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു മാജിക് അതിനകത്ത് കാണും. ആ പ്രതീക്ഷയിലാണ് ഞാൻ മാവേലിക്കരയിൽ നിന്ന് ഇവിടെ എത്തി കണ്ടു. സത്യത്തിൽ അതിശയം മാത്രമല്ല, എന്നെ പോലൊരാളെ കരയിപ്പിക്കാൻ പറ്റിയ ആ സീൻസ് പലതും ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ ഇതായിട്ട് പറയല്ല, കണ്ണ് നിറഞ്ഞ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ള ഡയലോഗ്സും പ്രസൻറ്റേഷൻസും ആയിരുന്നു. അതിന്റെ പിറകിൽ എന്റെ പ്രിയ സുഹൃത്തിന്റെ നാട്ടുകാരനായ ശ്രീ ഫ്രാൻസിസ് ടി മാവേലിക്കരയുണ്ട്. അദ്ദേഹത്തിൻ്റെ വരികളാണ് അത്. കെ ആർ പ്രസാദ് സംഘം ഇത്ര ഭംഗിയായിട്ട് അത് സ്റ്റേജിൽ അവതരിപ്പിച്ചു എന്ന് പറയുമ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഏതായാലും ഞാൻ എന്താ പറയുക, ഏതായാലും ഇത് നമ്മുടെ കേരളത്തിൻ്റെ കലാ എന്താ രംഗത്ത് ഇതൊരു വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതിന് യാതൊരു സംശയമില്ല. അതിഗംഭീരം. ഇതാണ് റിയൽ മാജിക്.
28 അടി വീതി, 28 അടി നീളം, ഒരു സ്റ്റേജിൻ്റെ വീതി നീളവും കറക്റ്റായിട്ട് നമുക്ക് കളിക്കാം. 30 കിട്ടിയാലും ഞങ്ങൾ കളിക്കും എന്ന് പറയുന്നത് ഡൈനോടെക്കിൻ്റെ 4 സ്പീക്കർ ഞങ്ങൾ കൊണ്ടുപോകും ഫീഡ്ബാക്കിന് അല്ലാതെ. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് ഔട്ട് മൈക്ക് സെറ്റുകാർക്ക് കൊടുക്കും, അവരാണ് പിന്നെ അത് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ 50,000 വാട്ട്സ് ലൈറ്റ് ആൾറെഡി സ്റ്റേജിലുണ്ട്. വെല്ലും ഉറപ്പാ. അതാണ്. അല്ല, എല്ലാ പ്രോഗ്രാം അങ്ങനെയാണല്ലോ, കളർഫുള്ളാ. 12 പേരുണ്ട്, ആണും പെണ്ണുമായിട്ട്. വർഷങ്ങൾ കൊണ്ടുള്ള ആർട്ടിസ്റ്റുണ്ട്. ഈ പുള്ളി കുറുപ്പ് ഏകദേശം 28 വർഷം കൊണ്ടുണ്ട്. വലിയഴിക്കൽ ഉണ്ണി 8 വർഷം കൊണ്ടുണ്ട്. രാജേഷ് എളുപ്പം 5 വർഷം കൊണ്ടുണ്ട്. ഓരോ ആർട്ടിസ്റ്റുകളും ഇവിടെ വന്നിട്ട് പിന്നെ എങ്ങോട്ടും പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കും. കാരണം നമ്മളെ സമീപനം അതാണ്.
വളരെ മനോഹരമായിരിക്കുന്നു. ഏപ്രിൽ 14-നാണ് കൊല്ലം പൂരം, നമ്മുടെ വിഷുവോട് അനുബന്ധിച്ചാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് നൃത്തനാടക വേദിയിൽ വളരെ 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 വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം അളിയൻ എന്ന് വിളിക്കുന്ന ബഹുമാനായ ശ്രീ കെ ആർ പ്രസാദ് സംഘവും വളരെ മനോഹരമായിട്ട് വളരെ ചിത്രഭംഗിയോടുകൂടി ഓരോരുത്തരെയും ചോദ്യങ്ങളുടെ നമ്മൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്ന് ഒരുപാട് നമ്മളെ ചോദ്യങ്ങൾക്ക് മറുപടികളും ആ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാൻ അന്ന് ആ പുസ്തകത്തിൽ മറന്നുപോയ പല ചോദ്യങ്ങളും ഇവിടെ ചോദിക്കുക അതിന് ഉത്തരവും കിട്ടുകയുണ്ടായി. വളരെ മനോഹരമായ എല്ലാ കഥാപാത്രങ്ങളും വളരെ മനോഹരമായി അതേപോലെ തന്നെ രംഗസജ്ജീകരണ വിദഗ്ധരും ലൈറ്റിങ്ങും ബാക്കിയുള്ള എല്ലാം കൊണ്ടും വളരെ മനോഹരമായിരുന്നു. എല്ലാവിധമായ ആശംസകളും ഒപ്പം.
എൻ്റെ കൂടെ എൻ്റെ ജോഡിയായിട്ട് കളിക്കുന്നത് എൻ്റെ ഭാര്യയാണ് സിനി പ്രസാദ്. അത് 10-26 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് എൻ്റെ നായികയായിട്ട് നിൽക്കുക.
വളരെ ഗംഭീരമായ ഒരു നൃത്തനാടകമാണ്. നൃത്തനാടകം എന്ന് പറയുമ്പോൾ അതിനകത്ത് LED-യുടെയൊക്കെ പ്രയോഗവും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കഥാതന്തുവുമൊക്കെ വളരെ രസകരമായി തോന്നുന്നതാണ്. ശാകുന്തളത്തിനൊരു മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ളൊരു വ്യാഖ്യാനമാണ് ഈ നൃത്തനാടകത്തിൻ്റെ രചയിതാവ് സ്വീകരിച്ചിരിക്കുന്നത്. അത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഭംഗിയാക്കി ഇത് കെ ആർ പ്രസാദ് സംവിധാനം ചെയ്തിട്ടുമുണ്ട്. എല്ലാ ഭാഗവും, ശബ്ദമായാലും വെളിച്ചമായാലും അതിലെ സംഗീതമായാലും അതിൽ വേഷമിട്ടവരായാലും എല്ലാ പേരും വളരെ പൂർണ്ണതയിലാണ്, വളരെ ഗംഭീരമായാണിത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ നൃത്തനാടകം ഒരു വലിയ കാഴ്ചയാണ്. കാഴ്ച മാത്രമല്ല, നമ്മുടെ നൃത്തനാടക സദസ്സിന്, നൃത്തനാടക രംഗത്തിന് അഭിമാനമാണ് ഈ നാടകം ശാകുന്തളം. എല്ലാ പേരും ഈ നൃത്തനാടകത്തെ കാണുക, അവരോടൊപ്പം നിൽക്കുക.
അവതരണം കൊണ്ട് സിനിമയെ പോലും വെല്ലുന്ന ഈ നൃത്തനാടകം പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടുമെന്നുള്ളത് സംശയമില്ല. എന്തായാലും നമുക്ക് ഇനി ഈ നാടകം ഉത്സവവേദികളിലും ആഘോഷവേദികളിലുമൊക്കെ നമുക്ക് കാണാം.
നിങ്ങളുടെ office P Radhakrishnan, Anurag arts centre, Ragarcha, Kavanad PO, Kollam 3. Phone 9447453086. വിലാസം ഒരിക്കൽ കൂടി: Shriman P Radhakrishnan, Anurag arts centre, Ragarcha, Kavanad PO, Kollam.